UDFന് ഇഷ്ടംപോലെ ഗുണം സംസ്ഥാനത്തുണ്ട്. നിലമ്പൂരിൽ ആ സ്ഥാനാർത്ഥിയെ വെച്ചിട്ടൊന്നും ചെയ്യാൻ പറഞ്ഞില്ലാറില്ലേ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പം ഇവിടെ ന്യൂനപക്ഷ കൺസോളിഡേഷൻ്റെ ഭാഗത്ത് ഉണ്ടായി എന്ന തെറ്റിദ്ധാരണയാണ്. പക്ഷെ അവർ മനസ്സിലാക്കണം, ന്യൂനപക്ഷം കൺസോളിഡേറ്റ് ചെയ്യല്ല. ന്യൂനപക്ഷമായ ക്രൈസ്തവരും മുസ്ലിങ്ങളും ഭൂരിപക്ഷ ഹൈന്ദവരും ഒക്കെ ജീവിക്കുന്നത് ഈ കാട്ടിലാണ്. അവിടെ ഗോവിന്ദ മാഷോട് ചോദിച്ചിട്ടല്ല പുലി വന്ന ആളെ കടിക്കുന്നത്. ഇത് ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചിട്ടല്ല ആന ചവിട്ടി കൊല്ലുന്നത്. ഇവർ ഈ പറയുന്ന ഒരു വർഗീയതയും ഈ നാട്ടിൽ നടക്കില്ല. മനുഷ്യൻ്റെ ജീവനാ പ്രശ്നം. ആ ജീവൽ പ്രശ്നം ഏറ്റെടുത്താണ് ഇത് രാജിവെച്ച് PV Anvar ജനങ്ങളിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണല്ലോ അവിടെ പോയി അടുക്കള ഞെരങ്ങുന്നത്, എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒക്കെ പോയല്ലേ വിരുന്നുകാർ. ഇതല്ലേ വസ്തുത. അവിടെ വർഗീയത നോക്കിയിട്ടും വർഗം നോക്കിയിട്ടും മതം നോക്കിയിട്ടും പുലിയും ആനയും കരടിയും വന്ന ആളുകളെ കടിക്കൂല. അതുകൊണ്ട് അവരെല്ലാ കാലത്തും നടത്തുന്ന ഒരു വർഗീയ കാർഡും നിലമ്പൂരിൽ വിലപ്പോവില്ല. ഇതാണ് വസ്തുത.
താങ്കൾ മുസ്ലിം ക്രിസ്ത്യൻ സമുദായ നേതാക്കളൊക്കെ നേരിട്ട് കണ്ടു, അവർ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ?
ഞാൻ എല്ലാ സാമുദായിക സാംസ്കാരിക പൈൻ ആൻഡ് പാലിയേറ്റീവ് നടത്തുന്ന എല്ലാവരെയും കണ്ടിട്ടുണ്ട്. അവരൊക്കെ മനുഷ്യരാണ്, അവരും പ്രാർത്ഥിക്കുകയാണ്. ഒറ്റ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, കേരളത്തിലെ ജനങ്ങളോട്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ? ഈ പറയുന്ന ഖുർആനിലായാലും ബൈബിളിലായാലും ഗീതയിലായാലും അടിവരയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. അടിവരയിട്ട് ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചോ, മർദ്ദിതൻ്റെ പ്രാർത്ഥന ദൈവം മറയില്ലാതെ സ്വീകരിക്കുന്ന പറഞ്ഞു. ആ മർദ്ദിക്കപ്പെട്ട, ചവിട്ടിയൊതുക്കപ്പെട്ട, നീതി നിഷേധിക്കപ്പെട്ട, ജീവിതം നിഷേധിക്കപ്പെട്ട, ജീവന് പോലും നാളെ മണിക്കൂറിലുണ്ടാകുമോ എന്നറിയാത്ത പച്ചയായ പാവപ്പെട്ട മനുഷ്യരെ നിലമ്പൂരിൻ്റെ മലയോരങ്ങളിൽ അവരുടെ രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തിയിട്ട് എല്ലാ മതത്തിൽപ്പെട്ടവരും ദൈവമേ, പടച്ചോനെ, അള്ളാഹുവേ, കർത്താവേ, ഞങ്ങളുടെ ജീവൻ നീ രക്ഷിക്കണേ, ഈ പറയുന്ന മനുഷ്യത്വ വിരുദ്ധരിൽ നിന്ന് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള നിലപാട് നീ സ്വീകരിക്കണേ എന്ന് സർവശക്തനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന മനുഷ്യന്മാരെ അവരാണ് നിലമ്പൂരിലത്. അത് മറയില്ലാതെ ആകാശത്തേക്ക് പോയിക്കണത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ തെരഞ്ഞെടുപ്പ് ഞാൻ ആകാശത്തേക്ക് അർപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ അർപ്പിച്ചത് ഒരു കാരുണ്യ വർഷമായി നിലമ്പൂരിൽ പെയ്തുകൊണ്ടിരിക്കുക മനുഷ്യരുടെ ഹൃദയങ്ങളിൽ. ഹൃദയത്തെ മാറ്റിമറിക്കുന്നവൻ ദൈവം. മനസ്സിലായോ? നമ്മുടെ ഹൃദയം നിയന്ത്രിക്കുന്നത് സർവശക്തനായ ദൈവമാണ്. അതാ നാട്ടിൽ നടക്കുന്നുണ്ട്. അവരുടെ പ്രാർത്ഥന, അവരുടെ അതന്നെ എൻ്റെ പിൻബലം. അതുകൊണ്ട് തന്നെ PV Anvar ഇപ്പോഴും എൻ്റെ ഈ വീട്ടിലിങ്ങനെ നിൽക്കുന്നത്. എൻ്റെ ജോലി കഴിഞ്ഞു. ഞാൻ സർവശക്തനായ ദൈവത്തെയും ആ നാട്ടിലുള്ള എല്ലാ വിശ്വാസികളായ മനുഷ്യരെയും ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇനി എനിക്കതിലൊരു വിഷയമില്ല. ഇനി അവർ മറ്റന്നാൾ ബൂത്തിലേക്ക് പോകുമ്പോൾ, നാളെയല്ലേ? ആ, നാളെ ബൂത്തിലേക്ക് പോകുമ്പോൾ ഒരു പിണറായിയും ഇല്ല അവിടെ, ഒരു എന്താ പറയുക VD സതീശനും ഇല്ല, ഒരു ഗോവിന്ദമാഷും ഇല്ല, ഒരു എന്താ പറയുക പ്രധാനമന്ത്രി ഇല്ല. അവരുടെ മനസ്സിലെ അവരുടെ ജീവനാ. മനസ്സിലായ നിങ്ങൾ? അവരുടെ ജീവൻ, അവരെ കുഞ്ഞു മക്കളില്ലേ, അമ്മ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇടുക്കിയിൽ കണ്ടില്ലേ, അമ്മൻ്റെ കയ്യിൽ നിന്ന് പുലി കഴുത്തിന് പിടിച്ചിട്ട് 8 വയസ്സായ കുഞ്ഞിനെ കൊണ്ടുപോയത് നിങ്ങൾ കണ്ടില്ലേ? ഈ ഭരണാധികാരിയുടെ ആരുടെയെങ്കിലും കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണീര് വരുന്നുണ്ടോ? ആ മനുഷ്യരാണ് ആ നാട്ടിൽ ജീവിക്കുന്നത്. അണഞ്ഞുകൂട്ടി കിടക്കുക രാത്രി മക്കളെ, ഏത് വാതിൽ പൊളിച്ച് ആന വരും പുലി വരും എന്നറിയാതെ. ലക്ഷക്കണക്കിന് വീടുകളിൽ 80% കട്ട കൊണ്ടുണ്ടാക്കിയ വീടാ. ആന തുമ്പി കൊണ്ടൊന്നിങ്ങനെ നീക്കിയാൽ ആ വീടിൻ്റെ അകത്തേക്ക് കയറാൻ ഒരു സെക്കൻഡ് മതി. അറിയാം നമുക്ക്? നേരം വെളുക്കുമ്പോഴേക്ക് ജീവൻ ഉണ്ടാകുമെന്നറിയാതെ മക്കളെ അണഞ്ഞുകൂട്ടി പ്രാർത്ഥിച്ച് കിടക്കുന്ന അമ്മമാരിലെ ഗ്രാമ നിലമ്പൂര്, ഈ മലയോരം മുഴുവൻ. അവര് തിരിയോ? കാണാം നമുക്ക്. ആ പ്രാർത്ഥന പോയിട്ടുണ്ട് ആകാശത്തേക്ക്. അതിൻ്റെ ഉത്തരം നാളെ പോളിംഗ് ബൂത്തിലേക്ക് ഇറങ്ങും. അത് തന്നെയാണ് PV അൻവറിൻ്റെ വിശ്വാസം.